എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ ഇന്ന് പരിചയപ്പെടുന്ന വീട് എറണാകുളം ജില്ലയിലെ ആലുവക്ക് അടുത്തായിട്ടാണ്. ആലുവക്ക് അടുത്തായിട്ട് ചൂണ്ടിക്കും രാജഗിരിക്കും അടുത്തായിട്ട് മൂന്ന് സെന്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി മുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. നമുക്ക് വലിയൊരു വാഹനം പാർക്ക് ചെയ്യാനുള്ള സ്പേസും ഉണ്ട്. ഒരു വില്ലാ പ്രോജക്റ്റിലാണ് ഈ വീട് വരുന്നത്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. രണ്ട് ഡോർ തുറന്ന് നമ്മൾ പ്രവേശിക്കുന്നത് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള സിറ്റിംഗ് ഹാളിലേക്കാണ്. സൈഡിലായിട്ട് T V unit, B L D C fan എല്ലാം നൽകിയിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ഈ വീടിൻ്റെ ചെയ്തിട്ടുള്ളത്. അടുത്തായിട്ട് നമ്മൾ കാണാൻ പോകുന്നത് ഡൈനിങ് റൂമാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഡൈനിങ് റൂമാണ് നമുക്കിവിടെ കിട്ടുന്നത്. ഇവിടെയും മനോഹരമായിട്ടാണ് ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഇൻവെർട്ടർ വെക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കർട്ടൻ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട് ഈ വീട്ടിൽ. എല്ലാ മുറിയിൽ ഫാൻ കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. സൈഡിലായിട്ട് ഒതുക്കി വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുള്ളത്. ഓപ്പൺ കിച്ചണാണ് ഈ വീടിന് നൽകിയിട്ടുള്ളത്. താഴെ മുകളിലുമായിട്ട് ധാരാളം കബോർഡ് വർക്കുകൾ നൽകിയിട്ടുണ്ട്. നല്ല കളറുള്ള കബോർഡുകളൊക്കെയാണ് നൽകിയിട്ടുള്ളത്. പുറത്ത് നമുക്ക് വർക്ക് ഏരിയ എടുക്കാനുള്ള സ്പേസ് ഉണ്ട്. കിണർ വെള്ളമാണ് നമുക്ക് ഈ വീട്ടിൽ കിട്ടുന്നത്. പൈപ്പ് കണക്ഷനും അവൈലബിൾ ആണ്. താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്. നമുക്ക് ആ ബെഡ്റൂം ഒന്ന് കാണാം. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബെഡ്റൂമാണ് നമുക്ക് ഇവിടെ കിട്ടുന്നത്. നല്ല ഇൻറ്റീരിയർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. വാർഡ്രോബ് വരുന്നുണ്ട്. ഈ ഭാഗത്തായിട്ടാണ് ബാത്റൂം വരുന്നത്. സെറയുടെ ഫിറ്റിങ്സുകളാണ് ബാത്റൂമിൽ കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ മുകളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. സ്റ്റെപ്പ് കയറി നമ്മൾ പ്രവേശിക്കുന്നത് അപ്പർ ലിവിങ് ഹാളിലേക്കാണ്. സൈഡിലായിട്ട് കമ്പ്യൂട്ടർ ടേബിൾ നൽകിയിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്കുകളെല്ലാമാണ് ഹാളിലും നൽകിയിട്ടുള്ളത്. മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് വരുന്നത്. നമുക്ക് ആദ്യത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഈ ഭാഗത്തായിട്ടാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. എല്ലാ ബെഡ്റൂമിലും വാർഡ്രോബ് കാര്യങ്ങളെല്ലാം നൽകിയിട്ടുണ്ട്. കർട്ടൻ വർക്കുകൾ, ഫാൻ എല്ലാം നൽകിയിട്ടുണ്ട്. ത്രീ ഡോർ പ്ലസ് മേക്കപ്പ് കൗണ്ടറുള്ള വാർഡ്രോബാണ് നൽകിയിട്ടുള്ളത്. ഈ ബെഡ്റൂമിൻ്റെ ബാത്റൂമാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ ബെഡ്റൂം ഒന്ന് കാണാം. ഈ ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. നല്ല സീലിംഗ് വർക്കുകൾ, എൽ ഇ ഡി ലൈറ്റുകളൊക്കെ നൽകി മനോഹരമായിട്ടാണ് ഈ ബെഡ്റൂം ഒരുക്കിയിട്ടുള്ളത്. സൈഡിലായിട്ട് ത്രീ ഡോറിൻ്റെ വലിയ വാർഡ്രോബ് നൽകിയിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ബാത്റൂമിൻ്റെ ടൈലുകളെല്ലാം നല്ല ഡിസൈൻ ടൈലുകളാണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്തായിട്ടാണ് യൂട്ടിലിറ്റി ഏരിയ വരുന്നത്. വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പോയിന്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് കയറാനുള്ള സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം. ഇനി നമ്മൾ കാണുന്നത് മുകളിലെ ഹാളിൽ നിന്ന് പുറത്തേക്കുള്ള ബാൽക്കണിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ മൊത്തം വീഡിയോയും നമ്മൾ കണ്ടു കഴിഞ്ഞു. ഈ വീടിന് ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില അറുപത്തിരണ്ട് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിൾ ആണ്. ഒരു പത്ത് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റ് അടക്കാൻ സാധിക്കുമെങ്കിലും ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. മാസം അടക്കേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് പത്ത് ലക്ഷം രൂപ ഡൗൺ പേയ്മെന്റും മാസം മുപ്പത്തി ഏഴായിരം രൂപ മാത്രം അടക്കാൻ സാധിക്കുമെങ്കിലും നിങ്ങൾക്ക് ഈ വീട് സ്വന്തമാക്കാവുന്നതാണ്. ഈ വീട് നേരിട്ട് കാണുവാനും ഓണറുമായി സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക. ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വെറും നാല് കിലോമീറ്ററും Rajagiri Hospital ഇൽ നിന്ന് രണ്ട് കിലോമീറ്ററും Cochin International Airport ഇൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. അതേപോലെ കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്നാണെങ്കിൽ വെറും ഒമ്പത് കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളൂ. ഈ വീട് നേരിട്ട് കാണുവാനായിട്ട് ഇപ്പോൾ തന്നെ ഞങ്ങളുമായി ബന്ധപ്പെടുക.